നടി താര കല്യാണിനെ പോലെ മകൾ സൗഭാഗ്യയും മരുമകൻ അർജുൻ സോമശേഖറുമൊക്കെ പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ടെലിവിഷൻ പരമ്പരകളിലാണ് അർജുനും സൗഭാഗ്യയും സജീവമായിരിക്കുന്നത്. അതേസമയം യൂട്യൂബ് ചാനലിലൂടെ കുടുംബത്തിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും പതിവാണ്. അടുത്തിടെ അമ്മയെ രണ്ടാമതും വിവാഹം കഴിപ്പിക്കുന്നതിനെപ്പറ്റി സൗഭാഗ്യ വെളിപ്പെടുത്തിയിരുന്നു. അമ്മയുടെ ജീവിതത്തിൽ അത്യാവശ്യമായി വേണ്ടത് ഒരു പങ്കാളിയാണെന്നും അതിനുവേണ്ടി താൻ ഒത്തിരി ആഗ്രഹിക്കുന്നതുമായിട്ടാണ് സൗഭാഗ്യ പറഞ്ഞത്. വീണ്ടുമൊരു വിവാഹം കഴിക്കുന്നതിനെപ്പറ്റി അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായം തനിക്കില്ലെന്നാണ് മരുമകനായ അർജുനും പറയുന്നത്. സീ Malayalam ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരദമ്പതിമാർ. അമ്മയുടെ രണ്ടാം വിവാഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് സൗഭാഗ്യയും ഭർത്താവ് അർജുനും പറയുന്നത്. ആരാണ് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്? നമുക്ക് ഇഷ്ടമുള്ളവർ ഒറ്റയ്ക്കാണെന്ന് അറിയുമ്പോൾ വേദനയാണ്. ഞങ്ങളുടെ വിവാഹം കൂടി കഴിഞ്ഞതോടെ അമ്മ വളരെയധികം ഒറ്റപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവരും ഹാപ്പിയായി ഇരിക്കണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. അമ്മയുടെ അടുത്ത് പോയിട്ട് സമയം ചിലവഴിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റാറില്ല. ഞങ്ങളിനി അങ്ങോട്ട് പോയാൽ തന്നെ അത് വെറുതെ ഒന്ന് പോയി എന്നേയുള്ളൂ. അവിടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിച്ചെന്ന് വരില്ല. നമ്മുടെ സമയമാവുമ്പോൾ തിരികെ വരും. അതിനേക്കാളും ഏറ്റവും നല്ലത് അവർ ഒരു പാർട്ട്ണറുടെ കൂടെ ഇരിക്കുന്നതല്ലേ. അതാണ് നല്ലതെന്ന് കൂടെ നല്ലൊരു പാർട്ട്ണറുള്ള എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് അർജുൻ കൂട്ടിച്ചേർക്കുന്നു. അമ്മയോട് വിവാഹക്കാര്യം സംസാരിച്ചിരുന്നു. ഓക്കെ ആണോന്ന് ചോദിച്ചാൽ അതിനോട് വെറുപ്പൊന്നും കാണിച്ചിട്ടില്ല. അത് കാണിക്കുന്നത് എൻ്റെ സഹോദരനാണെന്നാണ് അർജുൻ പറയുന്നത്. കോവിഡ് കാലത്താണ് അർജുന്റെ പിതാവും ചേട്ടന്റെ ഭാര്യയും അടുത്തടുത്ത ദിവസങ്ങളിലായി മരിക്കുന്നത്. കോവിഡ് ബാധിച്ചായിരുന്നു മരണം. കുടുംബത്തെ വല്ലാതെ തകർത്ത് കളഞ്ഞൊരു ആഘാതമായി ഇത് മാറുകയും ചെയ്തു. സഹോദരന്റെ രണ്ട് മക്കളെയും അർജുനും സൗഭാഗ്യയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതേസമയം അമ്മയെപ്പോലെ സഹോദരനെയും രണ്ടാമതും വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്. സൗഭാഗ്യയുടെ കുടുംബവുമായി ചെറുപ്പം മുതലുള്ള അടുപ്പത്തെക്കുറിച്ചും അഭിമുഖത്തിൽ അർജുൻ വ്യക്തമാക്കി. വളരെ ചെറിയ പ്രായം മുതൽ ഇവരെ എല്ലാം അറിയാവുന്നതാണ്. അതേ കുടുംബത്തിൽ നിന്നും വിവാഹം കഴിച്ച് അവരിലൊരാളായതിനെപ്പറ്റി സാഹിത്യപരമായി ഒന്നും പറയാൻ തോന്നുന്നില്ല. സന്തോഷമേയുള്ളൂ. ഞാൻ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നില്ലെങ്കിലും അർജുൻ പറഞ്ഞു. എൻ്റെ കല്യാണവും എൻ്റെ മകളെയുമൊക്കെ അമ്മൂമ്മ കാണണമെന്ന് പണ്ടുമുതലേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുവരെയുള്ള ആയുസ് അമ്മൂമ്മയ്ക്ക് കൊടുക്കണമേ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഇതൊക്കെ സന്തോഷം തരുന്ന കാര്യമാണെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർത്തു.